സുഹൃത്തുക്കളെ, മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും വൃത്തിയായിട്ട് മനസ്സിലാക്കുന്ന പോലെ നമ്മൾ ആ സോളാർ വിഷയമാണ് ഇപ്പൊ കത്തിക്കളിക്കൊണ്ടിരിക്കുന്നത്. സോളാർ വിഷയം നമുക്കതറിയാം. അന്ന് Ummen Chandiക്കെതിരെയൊക്കെ അങ്ങനത്തെ ഒരു വലിയ ആരോപണം വന്ന സമയത്ത് അന്ന് തീർച്ചയായിട്ടും പ്രതിപക്ഷമായിരുന്നുള്ള LDF ഒരു വലിയ നിയമസഭാ വളയം എന്ന് പറയുന്ന ഒരു പരിപാടിയൊക്കെ നടത്തി ഒരു കുറച്ച് ദിവസം നീണ്ടുന്നൊരു സമരമായിരുന്നു. ആ സമരം ഇനി എന്താകും ഭാവി എന്നൊക്കെ ആലോചിക്കുന്ന സമയത്താണ് സഡനായിട്ട് ആ ഒരു സമരം നിർത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. സുഹൃത്തുക്കളെ, സോളാർ വിഷയം ഒരുപക്ഷെ സോളാർന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ എല്ലാവരും ഓർമ്മിക്കുക ആ ഒരു ഭരണ കാലഘട്ടമായിരിക്കും. ummenchandi ആ ഒരു കേസിൽ അകപ്പെടുകയും അതിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് അന്വേഷണത്തിന്റെ പിന്നാലൊക്കെ പോയ ഒരു കാലഘട്ടവും നമ്മുടെ മാധ്യമപ്രവർത്തകർ മുഴുവൻ അവർ വണ്ടിയും എടുത്തിട്ട് ഒരു സ്ത്രീയുടെ പിന്നാലെ ഓടിപ്പോയ കഥകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. എന്തൊക്കെയായാലും ഞാൻ അതിന്റെ ഒപ്പം ഒരു കാര്യം പറയേണ്ടത്, നിങ്ങളിന്ന് മനോരമ പത്രം വായിച്ചോ എന്ന ചോദ്യം കൂടി ഞാനൊപ്പം ചോദിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വിഷയം ഇപ്പോൾ വീണ്ടും ചർച്ചയാവുള്ള ഒരൊറ്റ കാരണം മനോരമയിലെ മുതിർന്ന മുൻ പത്രപ്രവർത്തകനായിട്ടുള്ള ജോൺ മുണ്ടക്കയത്തിന്റെ ഒരു ആത്മകഥയാണ്. ആ ഒരു ആത്മകഥയിൽ സോളാർ ഇരുണ്ടപ്പോൾ എന്ന് പറയുന്ന ഒരു ലേഖന പരമ്പരയിലാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം വീണ്ടും കത്തിക്കളയത്. അതിൽ പറഞ്ഞിരിക്കുന്നത് അന്ന് ഈ സമരം നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ അതിനുവേണ്ടി ഇറങ്ങി എന്നുള്ളതാണ്. ആ ഒരു ചർച്ചകൾക്ക് മധ്യസ്ഥ പിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായി എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ ആ അവകാശപ്പെടല് വിത്തിൻ മിനിറ്റ്സുകൾക്കുള്ളില് ആ ഒരു അവകാശപ്പെടൽ സംഗതി അങ്ങോട്ട് പൊളിഞ്ഞ് താറുമാറായി എന്നാണ്. ആരും ശ്രദ്ധിക്കാതെ പോയിരുന്ന ലേഖനമായിരുന്നു. പെട്ടെന്നാണ് മലയാളത്തിൽ വന്ന ആ ഒരു ലേഖനത്തെ വളരെയധികം പ്രശസ്തിയിലേക്ക് ഉയർത്തുന്നു. ഒരുപക്ഷെ അത് ലേഖനം കൂടുതൽ സർക്കുലേഷനൊക്കെ എത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇപ്പോഴാകെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നൊരു സംശയം, ഈ മാധ്യമപ്രവർത്തകരുടെ പണി എന്താണ്? ഇങ്ങനെ പാർട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ ഭരണത്തിന്റെ ഇടയിൽ ഒരു മധ്യസ്ഥം പിടിക്കല് ഈ മാധ്യമപ്രവർത്തകർ പണിയാണോ? സ്വാഭാവികമായിട്ട് എത്രയോ കാലമായിട്ട് മനോരമയ്ക്കെതിരെയുള്ള ഒരു ആരോപണം പോലെ അതാണ്. മനോരമ കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ള ആരോപണമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഇതോട് കൂടിയിട്ട് അതിനൊന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുകയാണ്. ഞാൻ ആ പത്രം വായിക്കാൻ പറഞ്ഞതേ, അതില് നമ്മുടെ മനോരമയുടെ തിരുവനന്തപുരത്തിന്റെ ബ്യൂറോ ചീഫൊക്കെ ആയിരുന്നു ഇദ്ദേഹം. ഗംഭീരമായിട്ട് അന്ന് പത്രമൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. എന്തായാലും അദ്ദേഹത്തെ കുറിച്ചിട്ട് അന്നത് ബ്യൂറോ ചീഫായിരുന്നെന്നോ ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണെന്നോ എന്നുമില്ല. ഒരു പണ്ടത്തെ ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ മാത്രം ഒരു ലളിതമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. മനോരമ വളരെ ഈസി ആയിട്ട് അതൊന്ന് തേച്ച് മായ്ച്ച് കളയാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. കാരണം ഇത് തിരിച്ച് തന്നെ കൃത്യമായിട്ട് കൊള്ളുന്ന ഒരു അമ്പാണെന്ന് മനോരമയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കും. എന്തായാലും ഇതിന്റെ വസ്തുതകൾ എന്ത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം. രണ്ടാൾക്കാരാണ് അല്ലെങ്കിൽ മൂന്ന് പേരാണ് ഇതിലിപ്പോ ഉൾപ്പെട്ടിരിക്കുന്നത് പറയുന്നത്. ഒന്ന് നമ്മുടെ CPM-ന്റെ ഇപ്പോഴത്തെ നമ്മുടെ jhon britas ആണ്, രണ്ടാമത് thiruvanchoor radhakrishnaനാണ്, ചെറിയാൻ ഫിലിപ്പാണ്. ഈ മൂന്ന് പേരാണ് ഈ ഒരു സംഗതിയിൽ ഇപ്പോൾ ഇടപെട്ട് പറയുന്നത്. ഇതില് നമ്മുടെ ജോൺ മുണ്ടക്കയം പറയുന്നത് നേതൃത്വത്തിൽ ഒക്കെ ഇങ്ങനത്തെ ഒരു ഫോൺ വിളികളൊക്കെ നടന്നു. CPM ആദ്യമായിട്ട് congress നേതാക്കളെ വിളിക്കുന്നത്, അന്നത്തെ ഭരണകക്ഷി വിളിക്കുന്നത്, അതിന് ഭാഗമായിട്ട് ഇനി സമരം ഒത്തുതീർന്നെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കൃത്യമായിട്ടും ഇതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു വിവരം അതെങ്ങനെയാണ്? jhon britas MP Kannur മാധ്യമങ്ങളോട് പറഞ്ഞത് അന്നത്തെ ബ്യൂറോ ചീഫായിരുന്ന ജോൺ മിഡക്കമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാ, അത് അദ്ദേഹത്തിന്റെ ഒരു ഭാവന സൃഷ്ടി മാത്രമാണെന്ന് ഇപ്പോൾ jhon britas പറയുന്നുണ്ട്. അന്നത്തെ ആഭ്യന്തരമന്ത്രി നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. രാധാകൃഷ്ണൻ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. അന്ന് ചെറിയാൻ ഫിലിപ്പ് അവിടെയായിരുന്നു. ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് വിളിച്ചത്. നേരിൽ കാണണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് പോയി നേരിൽ കാണുകയും അവരാണ് ആദ്യമായിട്ട് ഈ ഒരു സമരം നിർത്തണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ എന്തിനു തയ്യാറാണെന്ന് കൂടി അന്നത്തെ ആഭ്യന്തരമന്ത്രി മുന്നോട്ട് വെക്കുന്നു. തീർച്ചയായിട്ടും എങ്ങനെ ഈ സമരം നിർത്തണം എന്നുള്ള ഒരു ചില്ലറ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കാം. എന്തായാലും LDFന്റെ കാര്യത്തിൽ നിന്ന്, CPMന്റെ കാര്യത്തിൽ നിന്ന് അവർ മുന്നോട്ട് വെച്ചൊരു കാര്യം, ഈ ഒരു അന്വേഷണം ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ഈ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഉൾപ്പെടുത്തണമെന്നായിരുന്നു. ഈ രണ്ട് സംഗതികളും അന്നത്തെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുകയും ummen chandi ഗവൺമെന്റ് അംഗീകരിക്കുകയും ഇതിന്റെ ഭാഗമായിട്ടാണ് സമരം നിർത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത് സംശയമുണ്ടെങ്കിൽ അന്നത്തെ കോൾ ലിസ്റ്റ് പരിശോധിച്ചുകൊള്ളുന്ന വളരെയധികം ധൈര്യത്തോടെ, വളരെയധികം ആത്മബോധത്തോടെ jhon britas പറയുന്നുണ്ട്. ഈ jhon britas പറയുന്നത് നുണയാണ് എന്ന് പറയണമെങ്കിൽ അന്നതിൽ ഉൾപ്പെട്ട ചെറിയാൻ ഫിലിപ്പ് അതിനെ എതിർക്കണം. പക്ഷേ ചെറിയാൻ ഫിലിപ്പ് പറയുന്നത് ശരിയാണ്, jhon britas പറഞ്ഞത് ശരിയാണ്, എന്റെ ഫോണിലാണ് jhon britas വിളിച്ചത്, ഞാൻ വിളിച്ചതിന്റെ ഭാഗമായിട്ട് ഫോണ് ജോൺ ബ്രിട്ടാസിന് കൊടുക്കുകയായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ടാണ് അത് സംസാരിച്ചത്. ഈ ഒരു സംശയം നിലനിൽക്കെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് മാധ്യമങ്ങൾ പോയി പറഞ്ഞപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് ശരിയാണ്, അത് ഞാൻ തന്നെയാണ് വിളിച്ചത്, അതിൽ ചേർന്ന ഒരാളുകൾ ഞാൻ തന്നെയാണ്, സമരം നിർത്തണമെന്നത് രണ്ടുപേരുടെ ഒരു ആവശ്യമായിരുന്നു. അന്ന് LDF മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. ആ അംഗീകരിച്ചതിന്റെ ഭാഗമായിട്ട് സമരം നിർത്തിയെന്നാണ്. പക്ഷേ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മുടെ മാധ്യമങ്ങൾക്ക് ഗംഭീരമായിട്ട് CPM-നെതിരെ രണ്ട് വാക്ക് പറയുകയും സംസാരിക്കുകയും അങ്ങനെ CPM വിരുദ്ധരെ കൂട്ടിക്കൊണ്ടുവന്ന് ചാനലുകളിൽ ഗംഭീര ചർച്ച നടത്താൻ കഴിഞ്ഞു എന്നതാണ്. പക്ഷേ വളരെ പെട്ടെന്നുണ്ടാക്കിയ ആ ഒരു ഹൈപ്പിനെ അതേപോലെ തന്നെ അങ്ങോട്ട് ഈയാമ്പാറ്റ പോലെ ചിറകറ്റ് വീഴുന്നൊരവസ്ഥയിലേക്ക് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനം തകർന്നു വീണു എന്നുള്ളതാണ്. എന്തിനാണ് പക്ഷേ ഈ ഒരു ജോൺ മുണ്ടക്കയം ഇപ്പൊ ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു ആരോപണം മുന്നോട്ട് വെച്ചത്? ഒന്നുമല്ലാതെ ആരും വായിക്കാതെ പോകുന്ന തന്റെ ആത്മകഥ വളരെ പെട്ടെന്ന് മറ്റെല്ലാവരും വളരെ പെട്ടെന്ന് വായിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണെന്ന് കൂടി ഒരു സംശയം എന്നെ പോലുള്ള ഒരു സാധാരണ യൂട്യൂബർ മുന്നോട്ട് വെച്ചാൽ തള്ളിക്കളയാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിങ്ങളെന്താ വിചാരിക്കുന്നത്? ബൈ.